മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
muvattupuzha യിൽ K S R T C ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ K S R T എയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം K S R T A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മിഥുൻ സി കുമാർ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha K S R T C bus സ്റ്റാൻഡിൽ അനധികൃതമായി പ്രവേശിച്ച കാർ പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്ത ഇൻസ്പെക്ടർ ഷാജിമോനെ മർദ്ദിച്ച രണ്ടംഗ സംഘത്തെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ബസ് സ്റ്റാൻഡിൽ K S R T E A C I T യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. തിങ്കളാഴ്ചയുണ്ടായ മർദ്ദനത്തിൽ ഷാജിമോന്റെ കേൾവിശക്തി ഭാഗികമായി നഷ്ടപ്പെട്ടിരുന്നു. സഹപ്രവർത്തകരുടെയും യൂണിയന്റെയും പരാതിയെ തുടർന്ന് muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നുവെങ്കിലും പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് K S R T E A C I T യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്.
പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. K S R T C ജീവനക്കാരുടെ ജീവനക്കാർ സുരക്ഷിതത്വം ഉറപ്പാക്കുക.
K S R T C bus സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം K S R T E A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മിഥുൻ സി കുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ സംഭവം ഉണ്ടായ ഉടൻ തന്നെ ഈ വിവരം നമ്മൾ പോലീസ് സ്റ്റേഷൻ അടക്കമുള്ള സ്ഥലത്ത് അറിയിക്കുകയും അവർ അതിൻ്റെ നടപടി സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. അദ്ദേഹം തുടർന്ന് ഹോസ്പിറ്റലിൽ ചികിത്സ നേടുകയും അദ്ദേഹം ഇന്നും ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചെവിക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ആ പരിക്ക് ഡോക്ടറുടെ പരിശോധനയിൽ അറിയാൻ കഴിഞ്ഞത് കേൾവിയുടെ ഒരു ഭാഗികമായ കേൾവിക്ക് പ്രശ്നമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഒരു ഗുരുതരമായ പരിക്ക് തന്നെയാണ്. ഒരു K S R T C ജീവനക്കാരന് യാതൊരു പ്രകോപനവും കൂടാതെ ഒരു ഡിപ്പോയ്ക്കകത്ത്, അതും യൂണിഫോമിൽ നിൽക്കുമ്പോൾ ഡിപ്പോയ്ക്കകത്ത് ഡ്യൂട്ടി നിർവഹിക്കുമ്പോൾ അദ്ദേഹത്തെ മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിച്ച് കഴിയാൻ കഴിയാ കഴിയുന്ന ഒരു കാര്യമല്ല എന്നാണ് ഞങ്ങൾക്ക് അസോസിയേഷന് പറയാനുള്ളത്. അപ്പോൾ ആ മർദ്ദിച്ച ഗുണ്ടകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്യുകയാണ്. ഈ സംഭവത്തിൽ പോലീസ് എടുത്തിരിക്കുന്ന നടപടി എന്താണെന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാരണം സംഭവം തിങ്കളാഴ്ച നടന്ന സംഭവം തെളിവ് സഹിതം ആരൊക്കെയാണ് എന്ന് അറിയാൻ കഴിഞ്ഞിട്ട് പോലും പ്രതികളെ ഇനിയും പിടികൂടാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയൊരു വീഴ്ചയാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ കർശനമായ നടപടി തന്നെ സ്വീകരിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർശന നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ തുടർ പ്രക്ഷോഭം എന്ന രീതിക്കകത്ത് ഈ പ്രക്ഷോഭം വലിയ തോതിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. അത് പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ ഉള്ള പ്രക്ഷോഭ പരിപാടികൾക്കാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കാൻ പോകുന്നത്.
Unit secretary Eldhose Varkey, president Ashok Kumar O T, Suneeth Kumar, Ashraf P M, Abdul Khader B M, T Vinod തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രതികൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭവും പോലീസ് സ്റ്റേഷൻ മാർച്ചും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ ഉണ്ടായ മർദ്ദനത്തിൽ ചെവിക്ക് സാരമായി പരിക്കേറ്റ ഷാജിമോൻ muvattupuzha ജനറൽ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.